പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിൽ ക്രിസ്മസ് ആഘോഷിക്കുന്ന വേളയിൽ ഞങ്ങളുടെ ഇടവകയിലെ മതബോധന വിദ്യാർത്ഥികൾ ക്രിസ്മസിന് ഒരുക്കമായിട്ട് നടത്തിയ പരിപാടികളെക്കുറിച്ചായിരുന്നു സംസാരം. എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് പരിപാടികളെക്കുറിച്ച് പറഞ്ഞത്. അതിൽ വളരെ പ്രധാനപ്പെട്ടത് ക്രിസ്മസ് സ്കിറ്റിനെ കുറിച്ചായിരുന്നു. സ്കിറ്റിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി ഔസേപ്പിതാവായിരുന്നു. ഔസേപ്പിതാവിൻ്റെ കൂട്ടുകാർ വന്ന് ഔസേപ്പിതാവിനോട് ഇങ്ങനെ പറയുകയാണ്, എടാ നീ അറിഞ്ഞോ, മറിയം ഗർഭിണിയാണ്. നീ മറിയത്തെ വേഗം ഉപേക്ഷിച്ചോ, വേറെ വള്ളിയൊന്നും പിടിക്കണ്ട. ഇല്ലായെങ്കിൽ നിനക്കും നിൻ്റെ കുടുംബത്തിനും വലിയ പ്രശ്നമാകും. മറിയത്തെ ഉപേക്ഷിച്ചോ, അതാണ് നിനക്ക് നല്ലത്. നമ്മുടെ നിയമങ്ങളെക്കുറിച്ച് നിനക്ക് നന്നായി അറിയാമല്ലോ. കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ് നിയമം അനുശാസിക്കുന്നത്. ഞങ്ങൾ പറയുവാനുള്ളത് പറഞ്ഞു, ബാക്കി നിനക്ക് തീരുമാനിക്കാം. കൂട്ടുകാർ ഇതെല്ലാം പറഞ്ഞ് പോയി കഴിഞ്ഞപ്പോൾ ഔസേപ്പിതാവിൻ്റെ മനസ്സ് ഒന്ന് കലങ്ങി. എന്താണ് ചെയ്യേണ്ടത്? മറിയത്തെ ഉപേക്ഷിക്കണോ വേണ്ടയോ? ഒരെത്തും പിടിയും കിട്ടുന്നില്ല. മനസ്സിലൂടെ പലവിധ ചിന്തകൾ കടന്നു പോവുകയാണ്. അന്ന് രാത്രി ഉറങ്ങുവാനായിട്ട് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് ഔസേപ്പിതാവ്. അവസാനം മറിയത്തെ രഹസ്യമായിട്ട് ഉപേക്ഷിക്കുവാനായിട്ട് ഔസേപ്പിതാവ് ഒരു തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ ആ തീരുമാനമായിട്ട് ഒരുവിധം ഉറങ്ങുവാനായിട്ട് തുടങ്ങിയപ്പോൾ എപ്പോഴോ ഒരു മാലാഖ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഔസേപ്പിതാവിനോട് പറഞ്ഞു. മത്തായി ഒന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തി ഒന്ന് വരെ വചനത്തിൽ നമ്മൾ വായിക്കുന്നു. കർത്താവിന് ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവരോട് പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയെ സ്വീകരിക്കുവാനായിട്ട് ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. തുടർന്ന് നമ്മൾ കാണുന്നു ഔസേപ്പിതാവ് മാതാവിനെ സ്വീകരിക്കുന്നതായിട്ട്. നമ്മൾ വചനത്തിൽ വീണ്ടും ഇപ്രകാരം വായിക്കുകയാണ്. മത്തായി ഒന്ന് ഇരുപത്തിനാലിൽ ജോസഫ് നിദ്രയിൽ നിന്നും ഉണർന്നു, കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ച് അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു.
ഇവിടെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം ഔസേപ്പിതാവ് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു എന്നതാണ്. സ്വന്തം തീരുമാനമല്ല ഔസേപ്പിതാവ് കൈക്കൊണ്ടത്. കൂട്ടുകാർ പറഞ്ഞതുപോലെയല്ല, ഉപദേശിച്ചതുപോലെയല്ല ഔസേപ്പിതാവ് പ്രവർത്തിച്ചത്. മറിച്ച് മാലാഖ പറഞ്ഞതനുസരിച്ചാണ് പ്രവർത്തിച്ചത്. അതായത് ദൈവത്തിൻ്റെ സ്വരം അനുസരിച്ചാണ് പ്രവർത്തിച്ചത്. ദൈവത്തിൻ്റെ തീരുമാനത്തിന് മുൻഗണന നൽകി. ഇവിടെയാണ് ഔസേപ്പിതാവെന്ന നീതിമാനായിട്ടുള്ള വ്യക്തി വ്യത്യസ്തനായിട്ട് നിലകൊള്ളുന്നത്, നമുക്കെല്ലാവർക്കും ഒരു മാതൃകയായിട്ട് നിലകൊള്ളുന്നത്. കാരണം പരമപ്രധാനമായിട്ട് ജീവിതത്തിൽ ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുവാനായിട്ട് നമുക്കിന്ന് പലർക്കും സാധിക്കുന്നില്ല. ദൈവത്തിൻ്റെ സ്വരം അനുസരിച്ച് പ്രവർത്തിക്കുവാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. സ്വന്തം തീരുമാനങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും അനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ദൈവിക സ്വരത്തിനോ ഇടപെടൽക്കോ യാതൊരു മുൻഗണന നൽകുന്നില്ല. ദാമ്പത്യ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും ദൈവിക സ്വരത്തിനോ ഇടപെടൽക്കോ യാതൊരു മുൻഗണന നൽകാത്തത് മൂലം പലപ്പോഴും പരാജയപ്പെടുന്നതായിട്ട് നമ്മൾ കാണുന്നു. ഇവിടെയാണ് നസ്രത്തിൽ തിരുക്കുടുംബം നമുക്ക് ഒരു മാതൃകയായിട്ട് നിലകൊള്ളുന്നത്. കാരണം നസ്രത്തിൽ തിരുക്കുടുംബം എല്ലായ്പ്പോഴും ദൈവിക സ്വരത്തിനും ദൈവിക ഇടപെടൽക്കുമാണ് പ്രധാനം നൽകിയത്. സ്വന്തം തീരുമാനങ്ങൾക്കും ഇഷ്ടങ്ങൾക്കുമല്ല. പരമപ്രധാനമായിട്ട് ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ചു, ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് പ്രവർത്തിച്ചു. ഇന്ന് തിരുസഭ മാതാവ് തിരുക്കുടുംബ തിരുനാൾ സാഘോഷം കൊണ്ടാടുമ്പോൾ നസ്രത്തിലെ തിരുക്കുടുംബത്തെ അനുകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ദൈവിക സ്വരം ശ്രവിക്കുവാൻ, ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുവാൻ, ദൈവത്തിൻ്റെ തീരുമാനങ്ങൾക്ക് തീരുമാനത്തിന് മുൻഗണന നൽകുവാനായിട്ട് ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുവാൻ നമ്മൾ തയ്യാറായാൽ ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലുമെല്ലാം നമ്മൾ ഒരിക്കലും പരാജയപ്പെടുകയില്ല. പരിശുദ്ധ അമ്മയിലും ഈ പുണ്യം കൂടുതലായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഗബ്രിയേൽ മാലാഖയുടെ വാക്കുകളനുസരിച്ച് പ്രവർത്തിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മ തയ്യാറാകുന്നതായിട്ട് നമ്മൾ ലൂക്ക ഒന്നാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി എട്ട് വരെയുള്ള വചനത്തിൽ നമ്മൾ വായിക്കുകയാണ്. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കുവാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുൻപിൽ നിന്നും മറഞ്ഞു.
ദൈവിക സ്വരമനുസരിച്ച് പ്രവർത്തിക്കുവാനായിട്ട് മറിയം തയ്യാറായി. അതിൻ്റെ ഫലമായിട്ട് മറിയം അനുഗ്രഹിക്കപ്പെട്ടു. മറിയം പരിശുദ്ധ അമ്മയായിട്ട് മാറി, ദൈവപുത്രൻ്റെ അമ്മയായിട്ട് മാറി, ദൈവ മാതാവായിട്ട് മാറി. വീണ്ടും നമ്മൾ കാണുന്നു, ദൈവിക സ്വരം അനുസരിച്ച് പ്രവർത്തിക്കുവാനായിട്ട് ഔസേപ്പിതാവ് തയ്യാറായി. അതിൻ്റെ ഫലമായിട്ട് ഔസേപ്പിതാവ് അനുഗ്രഹിക്കപ്പെട്ടു. ഈശോയുടെ വളർത്തു പിതാവായിട്ട് മാറി. ദൈവപുത്രനെയും പരിശുദ്ധ അമ്മയും പരിപാലിക്കുവാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ചു. പിന്നീട് നമ്മൾ കാണുന്നു, ദൈവിക സ്വരം അനുസരിച്ച് തന്നെ ഔസേപ്പിതാവ് തൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ക്രമപ്പെടുത്തുകയാണ്. മാലാഖയുടെ വാക്കുകൾ അനുസരിച്ച് അതാ ഔസേപ്പിതാവ് പരിശുദ്ധ അമ്മയും ഉണ്ണീഷും കൂട്ടിക്കൊണ്ടതാ ഈജിപ്തിലേക്ക് പോവുകയാണ്. വീണ്ടും ഈജിപ്തിൽ നിന്ന് മാലാഖയുടെ വാക്കുകളനുസരിച്ച് ഗലീലയിലെ നസ്രത്തിലേക്ക് പോകുന്നു. ബാലനായ ഈശോയാകട്ടെ ദൈവിക സ്വരം അനുസരിച്ച് ജീവിച്ചു. മാതാപിതാക്കളുടെ വാക്കുകൾ കേട്ടുകൊണ്ട് ജീവിച്ചു. വീണ്ടും വചനത്തിൽ നമ്മൾ വായിക്കുന്നു, ലൂക്ക രണ്ട് അൻപത്തി രണ്ടില് യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെ മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. ഇവിടെയെല്ലാം തിരുക്കുടുംബം ദൈവിക സ്വരം അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മറ്റൊന്നിനും അവർ മുൻഗണന നൽകുന്നില്ല. ഇന്ന് പലപ്പോഴും കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുവാനായിട്ടുള്ള കാരണം ദൈവിക സ്വരം ശ്രവിക്കുവാനായിട്ട് സാധിക്കാതെ പോകുന്നു എന്നുള്ളതാണ്. ജീവിത പങ്കാളികൾ ദൈവിക സ്വരത്തിന് പ്രധാനം നൽകാതെ സ്വന്തം താല്പര്യങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും മാത്രമാണ് മുൻഗണന നൽകുന്നത്. അതുപോലെ തന്നെ മക്കളും അവരുടെ മാതാപിതാക്കളിൽ ദൈവിക സ്വരം ശ്രവിക്കുവാനായിട്ട് സാധിക്കാതെ പോകുന്നു. മാതാപിതാക്കളുടെ നിർദ്ദേശങ്ങളും ജീവിത അനുഭവങ്ങളും ശ്രവിക്കുവാനായിട്ട് അവർ തയ്യാറാകുന്നില്ല. സ്വന്തം താല്പര്യങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും മാത്രമാണ് മുൻഗണന നൽകുന്നത്. എന്താണ് ഫലം? പലപ്പോഴും ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെടുന്നു, കുടുംബ ബന്ധങ്ങൾ തകരുന്നു. ആയതിനാൽ നസ്രത്തിലെ തിരുക്കുടുംബത്തെ നമുക്ക് അനുകരിക്കാം. ദൈവിക സ്വരം ശ്രവിക്കുവാൻ നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മൾ ജീവിതത്തിൽ വിട്ടുവീഴ്ച ചെയ്യും, നമ്മൾ ക്ഷമിക്കും, ക്ഷമ ചോദിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകും. നമ്മൾ ചില കാര്യങ്ങൾ കണ്ടില്ല എന്ന് നടിക്കും, നമ്മൾ വാശി പിടിക്കില്ല, ഞാൻ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് തർക്കിക്കില്ല, സ്വാർത്ഥനായിട്ട് മാറില്ല, അസൂയപ്പെടുകയില്ല, അഹങ്കരിക്കുകയില്ല, അനുചിതമായിട്ട് പെരുമാറുകയില്ല, കോപിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, തിരുസഭ മാതാവ് ഇന്ന് തിരുക്കുടുംബ തിരുനാൾ സാഘോഷം കൊണ്ടാടുമ്പോൾ നസ്രത്തിലെ തിരുക്കുടുംബത്തെ പോലെ നമ്മുടെ കുടുംബങ്ങളെ രൂപാന്തരപ്പെടുത്തുവാനൊക്കെ ആയിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവിക സ്വരം ശ്രവിച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ ഹിതം അനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ തീരുമാനത്തിന് മുൻഗണന നൽകിക്കൊണ്ട് അതിനായിട്ട് ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.